ലോക്സഭാ സ്പീക്കറായി ഓം ബിർള സ്ഥാനമേറ്റെടുത്തിരിക്കുകയാണ്. BJPക്ക് കേവല ഭൂരിപക്ഷം നേടാൻ സാധിക്കാത്ത അവസരങ്ങളിൽ ഘടകകക്ഷികളുടെ കാല് പിടിച്ചാണ് ബിർളക്ക് BJP speaker പദവി നൽകിയത്. അതിൽ തന്നെ ഏറ്റവും വലിയ എതിർപ്പ് ഉയർത്തിയത് ചന്ദ്രബാബു നായിഡുവിന്റെ TDPയാണ്. ബിർളക്ക് സ്പീക്കർ പദവി നൽകരുതെന്നും പകരം മറ്റൊരാളെ സ്പീക്കർ ആക്കണമെന്നും TDP ആവശ്യപ്പെട്ടതാണ്. എന്നാൽ ഓം ബിർളയെ മാറ്റി പകരം മറ്റൊരു നേതാവിനെ നിയോഗിക്കുകയാണെങ്കിൽ അത് തെറ്റായ സന്ദേശം നൽകുമെന്നും ബിർളക്ക് സ്പീക്കർ പദവി നൽകണമെന്നും BJP ആവശ്യപ്പെട്ടതനുസരിച്ച് TDP വഴങ്ങുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ലോക്സഭയിൽ കാട്ടിക്കൂട്ടിയതുപോലെ മുന്നും പിന്നും നോക്കാതെയുള്ള എടുത്തുചാട്ടങ്ങൾ സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുതെന്ന് TDP നിബന്ധന വെക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരം നീക്കങ്ങൾ സ്പീക്കറിൽ നിന്നുണ്ടാവുകയാണെങ്കിൽ അത് അംഗീകരിക്കില്ലെന്നും TDP മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സ്ഥാനമേറ്റെടുത്ത് ഉടൻ തന്നെ അടിയന്തരാവസ്ഥയെ വിമർശിച്ച് കോൺഗ്രസ് പാർട്ടിയെ പ്രതിക്കൂട്ടിൽ നിർത്തിയുള്ള പ്രമേയമാണ് സ്പീക്കർ അവതരിപ്പിച്ചത്. ഇത് നടപ്പ് രീതികളിൽ നിന്നും മാറിയുള്ള രീതിയാണെന്ന് പരക്കെ വിമർശനം ഉയരുകയും ചെയ്തിരുന്നു. ഏതായാലും കൂച്ചു വിലങ്ങിട്ടുകൊണ്ടാണ് സ്പീക്കറെ കസേരയിൽ ഇരുത്തിയതെന്നും കഴിഞ്ഞ തവണത്തേതുപോലെ കാടടച്ചുള്ള വെടിവെക്കൽ ഇനി ഉണ്ടാകില്ലെന്ന ഉറപ്പും TDP വാങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് അംഗം മഹുവ മൊയ്ത്രയുടെ ലോക്സഭാ അംഗത്വം റദ്ദാക്കിയത് മുതൽ പ്രതിപക്ഷ MP-മാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്ത് ചരിത്രം കുറിച്ച പാർലമെന്റ് കാലയളവിൽ ശ്രദ്ധാകേന്ദ്രമായത് ഓം ബിർളയാണ്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിൽ ഒറ്റ ദിവസത്തിൽ 33 ലോക്സഭാ MP-മാരെയും 45 രാജ്യസഭാ അംഗങ്ങളെയും സസ്പെൻഡ് ചെയ്ത് റെക്കോർഡിട്ടതും ഈ നേതാവാണ്. ശീതകാല സമ്മേളനത്തിൽ 141 MP-മാരെയാണ് പാർലമെന്റിൽ നിന്നും പുറത്താക്കിയത്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും പ്രതിപക്ഷ അംഗങ്ങളെ ഒരു ഭരണകാലയളവിൽ പുറത്താക്കുന്നത്. അന്നും അത് വിവാദമായിരുന്നു. എന്തായാലും TDP കേന്ദ്ര സർക്കാരിൽ പിടിമുറുക്കുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ അമിത്ഷായെ മുന്നണി ചർച്ചകളിൽ നിന്നും മാറ്റി നിർത്തിയാണ് TDP പകവീട്ടിയത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി പതിയെ പിൻവാങ്ങിയ അമിത്ഷാ സ്പീക്കർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ മുന്നിലേക്ക് വരാൻ കൂട്ടാക്കിയിട്ടില്ല. ഇത്തരം ചർച്ചകളിൽ നിന്നും അമിത്ഷായെ BJPക്കാരും സഖ്യകക്ഷികളും മാറ്റി നിർത്തുകയായിരുന്നു. TDPയാണ് ഇതിന് മുൻകൈയെടുത്തത്. നിലവിൽ കേന്ദ്രമന്ത്രിസഭയിൽ മൂന്നാമനാണ് അമിത്ഷാ. രാജ്നാഥ് സിംഗിനാണ് രണ്ടാം സ്ഥാനം. സ്പീക്കർ ചർച്ചകളിലും BJP നിലപാടുകൾ പറയുന്നതും പ്രാവർത്തികമാക്കുന്നതുമെല്ലാം രാജ്നാഥ് സിംഗിന്റെ മേൽനോട്ടത്തിലാണെന്നും നമുക്ക് കാണാൻ സാധിക്കും. TDPയുമായി നിലനിൽക്കുന്ന അസ്വാരസ്യങ്ങളാണ് അമിത്ഷായുടെ പ്രാധാന്യം കുത്തനെ കുറച്ചത് എന്നതാണ് പല കോണുകളിൽ നിന്നും ആക്ഷേപം. ചർച്ചകൾക്കും മറ്റുമായി അമിത്ഷായെ ആശ്രയിക്കുന്ന പഴയ പരിപാടിക്ക് താല്പര്യമില്ലെന്ന് തുറന്നു പറഞ്ഞ TDP മുന്നോട്ട് വെച്ചത് രണ്ടു പേരുകളാണ്, നിതിൻ ഗഡ്കരിയുടെയും അതുപോലെ രാജ്നാഥ് സിംഗിന്റെയും. ഒടുവിൽ സ്പീക്കർ പദവിയുമായി ബന്ധപ്പെട്ട് രാജ്നാഥ് സിംഗാണ് TDPയുമായി ചർച്ചകൾക്ക് മുന്നിട്ടിറങ്ങിയത്. എന്തായാലും ഘടകകക്ഷികൾ വരച്ച വരയിലൂടെ ഇടം വലം തിരിയാതെ ശ്രദ്ധയോടെയാണ് BJPയുടെ യാത്രയെന്നും നമുക്കിപ്പോൾ പറയേണ്ടി വരും.